Hello guys, welcome back to our channel. അപ്പോൾ chembaneerpoovuവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടിവിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡെന്ന് വെച്ചാൽ നമ്മുടെ രേവതിയെ കാണാനില്ലല്ലോ. അപ്പോൾ ഇന്നലെ കഴിഞ്ഞിടത്ത് നിന്ന് തന്നെ ശ്രുതി ഇങ്ങനെ പറയുന്നത് ചന്ദ്ര ഇങ്ങനെ കേൾക്കും. അതായത് ശ്രുതിക്ക് ഇങ്ങനെ ചിന്തിക്കാൻ അറിയുള്ളൂ എന്നിങ്ങനെ ശ്രുതി ചോദിക്കും. അപ്പോൾ അവൻ പറയും, അല്ല അങ്ങനെയും നമ്മൾ ചിന്തിക്കണമല്ലോ, അഥവാ അവൾ അങ്ങനെ എങ്ങാനും എഴുതി വെച്ച് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അമ്മ പേര് ജയിലിൽ പോകേണ്ടി വരില്ലെന്നൊക്കെ അവനിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയേ, ശ്രുതി ഒന്നും മിണ്ടാതിരുന്നേ, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല, അവ വന്ന് കിടന്നുറങ്ങാൻ നോക്കുമെന്നിങ്ങനെ പറയും. പക്ഷേ പുറത്ത് നിന്ന് നമ്മുടെ ചന്ദ്രമതി അത് കേട്ടിട്ട് ചന്ദ്രമതിക്ക് ഭയങ്കര പേടിയാവും. ചന്ദ്രമതിക്ക് കരച്ചിലൊക്കെ വരും. അയ്യോ ഞാനൊന്നും ചെയ്തിട്ട് എനിക്ക് അങ്ങനെയൊന്നും വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് കരച്ചിലൊക്കെ വരും. എന്നിട്ട് അതോടെ കഴിയും. പിന്നെ കാണിക്കുന്നതാണ് നമ്മുടെ ആൻ്റണിയുടെ അടുത്താണ് നമ്മുടെ ശരത്തുള്ളത്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറയും. ആൻ്റണി പിന്നെ പറയണ്ടല്ലോ, ഒരു കാര്യം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുക, സച്ചിക്കെതിരായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നീ പേടിക്കൊന്നും വേണ്ടടാ, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സമാധാനിപ്പിക്കും ആദ്യം. എന്നിട്ട് പിന്നെ പറയും, നീ നിൻ്റെ ചേച്ചി വീട്ടിലെത്തിയോ നോക്ക്, നീ ഒന്നും നോക്കണ്ട, നീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുമെന്ന് ഇങ്ങനെ പറയും. ഇതിന് പിന്നിൽ സച്ചി തന്നെയായിരിക്കും, അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അവൻ്റെ സ്വഭാവം നിനക്കറിയില്ലേ, എന്താ പറയുക, അവൻ്റെ പെരുമാറുന്ന രീതിയൊക്കെ നിനക്കറിയില്ലേ, നീ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തോന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ആദ്യം നമ്മുടെ ശരത്ത് എതിർക്കുക, അതൊന്നും വേണ്ട, ചേച്ചി എവിടെയെങ്കിലും പെട്ടുപോയതായിരിക്കും, അവൻ വന്നോളും, അതൊന്നും വേണ്ട ഇങ്ങനെ പറയണം. അപ്പോൾ പിന്നെയും നമ്മുടെ ആൻ്റണി ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. അതായത് നീ നോക്ക്, നീ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, സച്ചിയുടെ സ്വഭാവമൊക്കെ ആലോചിച്ച് നോക്കിയാട്ടെ, നീ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത് തന്നെ നല്ലത്, ചേച്ചി വീട്ടിലെത്തിയിട്ടുണ്ടോയെന്ന് വിളിച്ചു ചോദിക്കാൻ വേണ്ടി പറയാം. അപ്പോൾ അവൻ ശരത്ത് വിളിച്ചു ചോദിക്കും, ദേവ് ആണ് ഫോൺ എടുക്കുക. എന്നിട്ട് ചേച്ചി എത്തിയിട്ടില്ല എന്നുള്ളത് പറയും. എത്തിയിട്ടുണ്ടെങ്കിൽ സച്ചിനെ വിളിക്കില്ല, ഇതുവരെ വിളിച്ചില്ല, എത്തിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ ശരത്ത് പറയും, എന്നിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പറയും, എത്തിയിട്ടില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ ഇനി നീ ഒന്നും നോക്കണ്ട, പോയിട്ട് എന്താ പറയുക, കേസ് കൊടുത്തോ എന്നുള്ള രീതിയിൽ പറയും. നീ എന്നെ അവിടുത്തെ സിറ്റുവേഷനും കാര്യങ്ങളും മുന്നേ ഉണ്ടായ സംഭവങ്ങളൊക്കെ നീ ഒന്ന് ആലോചിച്ച് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ കുത്തിവിടും. അവൻ ഓക്കെ, ആൻ്റണി ചേട്ടൻ പറഞ്ഞതിന് കാര്യമുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോവും. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ നമ്മുടെ സച്ചിയും ഈച്ചയും കൂടെ രേവതി ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നും കിട്ടില്ല. അവർ കുറേ സ്ഥലത്തൊക്കെ അന്വേഷിക്കും, എവിടെ നിന്നും കിട്ടില്ല. അവസാനം തപ്പിക്കൊണ്ടിരിക്കുമ്പം അച്ഛൻ, നമ്മുടെ രവി അച്ഛൻ ഫോൺ ചെയ്യും. ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ കിട്ടിയോടാന്നൊക്കെ പറയും. അപ്പോൾ സച്ചി പറയും, ഇല്ല കിട്ടിയിട്ടില്ല, ഇതുവരെ എവിടെയും കിട്ടിയിട്ടില്ല, നമ്മൾ കുറേ സ്ഥലത്ത് നോക്കി കിട്ടിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഇനിയും കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് നീ ഒരു കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുമെന്നിങ്ങനെ പറയും. അപ്പോൾ സച്ചി പറയും, പോലീസ് സ്റ്റേഷനിലോ അച്ഛാ എന്തിനാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ നീ ഒന്ന് പോയിട്ട് പരാതി കൊടുക്ക്, ഇനി അവർ അന്വേഷിക്കട്ടെ, നമ്മൾ കുറേ സ്ഥലത്ത് അന്വേഷിച്ചില്ലേ, ഇനി അവരന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുമെന്ന് പറയും. അപ്പോൾ ഇവനിങ്ങനെ എൻ്റെ രേവതിക്ക് എന്തെങ്കിലും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവനിങ്ങനെ പറയും. അപ്പോൾ അച്ഛൻ പറയും, ഏയ് നീ അങ്ങനൊന്നും ചിന്തിക്കില്ലടാ, നീ ഒന്നും വരില്ല, നീ ഒന്ന് പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്ക്, ഒന്നും പേടിക്കൊന്നും വേണ്ട, കൊടുക്കുന്നിങ്ങനെ പറയും. അങ്ങനെ അവനും പോലീസ് സ്റ്റേഷനിലേക്ക് പോവും. ഭയങ്കര മനസ്സ് തകർന്നിട്ടാണ് അവൻ പോകുന്നത്. അതിന് മുന്നേ തന്നെ നമ്മുടെ ശരത്ത് അവിടെ എത്തും. ശരത്ത് അവിടെ എത്തിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കും, ചേച്ചിയെ കാണാനില്ല, രാവിലെ മുതൽ കാണാനില്ല, എന്താ പറയുക, സച്ചിയെ പരാതി, സച്ചിയെയാണ് അവരെ ഹസ്ബൻഡിനെയാണ് സംശയം എന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ എന്തുകൊണ്ടാണ് സംശയിക്കുന്നുള്ള രീതിയിൽ ചോദിക്കും പോലീസ്. അപ്പോൾ പറയും, ഇന്ന് കണ്ട സ്വഭാവമായിരിക്കില്ല അയാൾക്ക് നാളെ കാണുന്നത്, ഇന്ന് ചിരിച്ചാൽ നാളെ കരയും, അങ്ങനെ ഒരു പ്രത്യേകതരം സ്വഭാവമാണ്, എപ്പോഴാണ് മാറുക, എന്താ ചിന്തിക്കുക, എന്താ ചെയ്യുക നമുക്ക് തന്നെ പറയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു സ്വഭാവമാണ്, അതുകൊണ്ടാണ് എനിക്ക് പേടി. പിന്നെ ഇന്ന് രാവിലെ ചേച്ചി അമ്മ വിളിച്ചിരുന്നു. ആ സമയത്ത് ചേച്ചി ഭയങ്കര, ചേച്ചി എപ്പോഴും സംസാരിക്കുന്നത് പോലെയല്ല സംസാരിച്ചത്, ചേച്ചിയുടെ വോയിസൊക്കെ ഇടറുന്നുണ്ടായിരുന്നു. എന്തിനാ ഇയാളെ തലയിൽ എന്നെ കെട്ടിവെച്ചത് എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചേച്ചി പറഞ്ഞത്. എന്നിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്. അതിനുശേഷം ചേച്ചി അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, പിന്നെ വിവരമില്ലാത്തത്. അപ്പോൾ അതിന് പിന്നിൽ ഇയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ, അങ്ങനെ വിചാരിക്കാമല്ലോ, സാധ്യത ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ശരത്ത് ഇങ്ങനെ പറയും. അപ്പോൾ നമ്മൾ നോക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് സച്ചിയും കൂടെ ഉള്ളിലെത്തും. എന്നിട്ട് വൈഫിനെ കാണാനില്ലാതെ പരാതി കൊടുക്കും. അപ്പോഴാണ് ശരത്ത് ഇങ്ങനെ പോയിട്ട് കാണാതായതുപോലെ നിങ്ങളെന്തെങ്കിലും ചെയ്തിട്ട് ചേച്ചി ഇറങ്ങിപ്പോയതാണോ എന്നിങ്ങനെ ശരത്ത് ചോദിക്കും. അവിടെ നിന്നൊരു വാക്ക് തർക്കം ഉണ്ടാവും. സച്ചി എന്നിട്ട് പറയും, ശരത്തെ നീ വെറുതെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണ്ട, ഇപ്പോൾ എന്താ ചെയ്യുന്നത് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല എന്നിങ്ങനെ പറയും. പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങളെന്താ എൻ്റെ ചേച്ചിയെ ചെയ്തതെന്ന് ശരത്ത് വീണ്ടും ഇങ്ങനെ ചോദിക്കും. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നിട്ട് ഇങ്ങനെ നീ എന്താടാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കാൻ വേണ്ടി നോക്കും. അപ്പോൾ SI ഇങ്ങനെ എടാ നിർത്തുന്നിങ്ങനെ പറഞ്ഞിട്ട് ഒച്ചത്തിലിങ്ങനെ പറയും, സൗണ്ടിലിങ്ങനെ പറയും. അപ്പോൾ സച്ചിയെ നിർത്തും. എന്നിട്ട് ഇത് പോലീസ് സ്റ്റേഷനിലാണെന്നിങ്ങനെ പറയും. എന്നിട്ട് എൻ്റെ വൈഫിനെ കാണാനില്ല എന്നിട്ട് പരാതി കൊടുക്കുകയെന്ന് സച്ചി അവിടെ ഇങ്ങനെ പറയും. അപ്പോൾ ഇവൻ്റെ ചേച്ചി ഇങ്ങനെ രണ്ടാളും വന്ന് പരാതി പറയുന്നു, ഇവൻ്റെ ചേച്ചി കാണാനില്ല, നിങ്ങൾ നിങ്ങളെ വൈഫിനെ കാണാനില്ല എന്നിട്ട് പരാതി പറയുന്നു. ഇവൻ പറയുന്നുണ്ടല്ലോ അവൾ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് കാണാതാവാൻ വേണ്ടിയിട്ട് നിങ്ങളാണ് അതിന് കാരണക്കാരെന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊക്കെ ഇങ്ങനെ പോലീസ് ചോദിക്കും. അപ്പോൾ സച്ചി പറയേ, നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, നമ്മൾ ഭയങ്കര സ്നേഹത്തിലാണ്, ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയും. ഈച്ചയും അതിലൊക്കെ വന്നിട്ട് പറയും, ഇവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല സാറേ, സാധാരണ ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും പ്രശ്നം ഉണ്ടാവില്ല, അങ്ങനെ ഒരു സന്ദർഭമൊക്കെ മാത്രമേ ഇവർ തമ്മിലുള്ളൂ, അല്ലാതെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇവർ തമ്മിലില്ല, ഇവർ ഭയങ്കര സ്നേഹത്തിലാണെന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അത് സത്യമാണ് സാറേ എന്ന് പറഞ്ഞിട്ട് സച്ചിയും പറയും, എനിക്ക് അവൾക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റില്ല സാറേ, നമ്മൾ ഭയങ്കര സ്നേഹത്തിലാണ്, അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നിങ്ങനെ പറയും. അപ്പോൾ പോലീസുകാരന് എന്താ പറയുക, ഒരു എന്താ പറയുക, ഒരു ഇതെടുക്കും തീരുമാനം. എന്താ വെച്ചാൽ ഇവൻ്റെ ഇതിൽ ഒരു തെറ്റുമില്ല എന്നുള്ള രീതിയിൽ പോലീസുകാരന് തോന്നും. എന്നിട്ട് ഞാൻ എന്തായാലും പരാതി നമ്മളെന്തായാലും അന്വേഷിക്കാമെന്നിങ്ങനെ പറയും. എന്നിട്ട് ശരത്ത് പറയും എൻ്റെ പരാതി എന്നിങ്ങനെ പറയും. അപ്പോൾ നിങ്ങൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് എനിക്ക് അത്ര വിശ്വാസമായിട്ട് വരുന്നില്ല, അതുകൊണ്ട് പരാതി നമ്മളെന്തായാലും അന്വേഷിക്കാം, പക്ഷേങ്കിൽ ഇത് നിങ്ങളെ കുടുംബം, അത് നിങ്ങൾ പുറത്തുനിന്ന് തീർക്കണ പ്രശ്നമാണെന്നിങ്ങനെ പറഞ്ഞിട്ട് അവർ രണ്ടാളും പറഞ്ഞേക്കും. ഇപ്പം നിങ്ങൾ പോകുന്ന പറഞ്ഞിട്ട് പറഞ്ഞേക്കും. സച്ചി പുറത്തെത്ത് നിന്നിട്ടിങ്ങനെ ആലോചിക്കും. അപ്പോഴത്തേക്ക് ശരത്ത് വരും. എന്നിട്ട് ശരത്ത് വന്നിട്ട് സച്ചിയേട്ടാ നിങ്ങളെന്താണ് ചേച്ചിയെ ചെയ്തതെന്ന് ചോദിക്കും. അപ്പോൾ സച്ചി വീണ്ടും പറയും, ശരത്തെ ഇപ്പം എനിക്ക് ചോദ്യോത്തരം ഒന്നും പറയാനുള്ള സമയമല്ല, ഇപ്പം എനിക്ക് എന്താ ചെയ്യുകയെന്ന് എനിക്ക് തന്നെ അറിയില്ല, ഞാൻ എന്തെങ്കിലും ചെയ്തു അതുകൊണ്ട് നീ മുന്നിൽ നിന്ന് പോകുന്നിങ്ങനെ പറയും. പിന്നെയും ശരത്ത് ചോദിക്കും, നിങ്ങൾ എന്തിന് നിനക്ക് തന്നെ അറിയാലോ നമ്മൾ എന്തൊരു സ്നേഹത്തിലാണ് എന്നുള്ളത്, എന്നിട്ട് നീ തന്നെ ഇവിടെ വന്നിട്ട് പരാതി കൊടുക്കുന്നു എന്നിങ്ങനെ ശരത്തിനോട് സച്ചി ചോദിക്കും. അപ്പോൾ ശരത്ത് പറയും, അതെ എനിക്കറിയാം നിങ്ങളെങ്ങനെയാണെന്ന്, നിങ്ങൾ ഇന്ന് കണ്ട സ്വഭാവമായിരിക്കില്ല നാളെ, നിങ്ങളെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കും, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പേടി. ഇന്ന് സന്തോഷത്തിലാണെങ്കിൽ ചിലപ്പോൾ നാളെ കരയിപ്പിക്കും, അങ്ങനെയൊക്കെ പറയും. എന്നിട്ട് നിങ്ങളെന്താ എൻ്റെ ചേച്ചി ചെയ്തതെന്ന് ചോദിക്കും. അപ്പോൾ വീണ്ടും ഇങ്ങനെ നീ പോയിക്കോന്നിങ്ങനെ സച്ചിക്ക് ദേഷ്യം വരും. എന്നിട്ട് ഈച്ച പറയും, ശരത്തെ നീ ഇപ്പോൾ പോ, ഇപ്പോൾ ഇവിടെ അടിപിടി നടക്കാനുള്ള വാക്ക് തർക്കത്തിനുള്ള സമയമല്ല, നീ ഇപ്പോൾ പോ എന്ന് പറഞ്ഞിട്ട് അവനെ പറഞ്ഞേക്കും. അവൻ പോവും. എന്നിട്ട് സച്ചി വീണ്ടും ഇങ്ങനെ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങും. അവസാനം വണ്ടി ഓടിച്ച് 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 കുറേ സ്ഥലത്ത് അന്വേഷിക്കും, കിട്ടില്ല. ഓടിച്ച് ഓടിച്ച് ഒരു അമ്പലത്തിന് മുന്നിലെത്തും. അവിടുന്ന് ഇങ്ങനെ സച്ചി ഇങ്ങനെ പ്രാർത്ഥിക്കും, നീ നിൻ്റെ മുന്നിൽ ഞാനിങ്ങനെ എപ്പോഴൊന്നും വരാറേ ഇല്ല, നിൻ്റെ മുന്നിൽ ഞാൻ വരാറേ ഇല്ല, നീ എന്താ പറയുക, നിങ്ങൾ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയുകയും കൂടിയില്ല. നല്ല മനസ്സുള്ളവർക്ക് നല്ലതേ വരുമെന്ന് അച്ഛമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ മനസ്സുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ആരോടും ഒരു ദ്രോഹവും ആരെയും വേദനിപ്പിച്ചിട്ടോ ഒന്നുമില്ല. എന്നേക്കാൾ നല്ലവളല്ലേ രേവതി, അവളെ ഇപ്പോൾ കാണാനില്ല, അവൾ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി പറയും. എന്നിട്ട് അവൾ ഇല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാനെന്തിനാ, അത് ഞാൻ കാരണമാണെങ്കിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനുണ്ടാവില്ല എന്നിങ്ങനെ പറയണം. അപ്പോൾ അതൊക്കെ പറയുമ്പം ഈച്ച ഇങ്ങനെ എന്താ പറയുക, ഒരു ആകെ ഒരു അത്ഭുതത്തോടെ നോക്കുവാണ്. എങ്ങനെയെങ്കിലും അവളെ കണ്ടെത്തി തരണം എന്നുള്ളൊരു ഇതാണ് സച്ചിക്ക്. രേവതി എവിടെയാണ് പോയെന്ന് ആർക്കും ഒരു പിടുത്തവും ഇല്ല. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നാളത്തെ, ഇതാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you so much. എല്ലാവരും ഈ എപ്പിസോഡ് കാണുക, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.